ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു ഗ്ലൂക്കോസ് ഇടിക്കുക. അടുത്ത വെഡിങ് ആനിവേഴ്സറിക്ക് 6 ഏക്കർ സ്ഥലത്തിലല്ല ബുക്ക് ചെയ്യുന്നത്. ഈ 3 ലക്ഷത്തിന്റെ ഫ്രിഡ്ജ് എനിക്ക് അടുത്ത wedding anniversary.
മര്യാദയ്ക്ക് വായി നോക്കിയിട്ട് ക്യാമറ തളച്ചോളൂ.
Good morning guys, and വീണ്ടും ഞങ്ങളുടെ ഒരു വ്ളോഗിലേക്ക് ഞാൻ നിങ്ങളെ welcome ചെയ്യുകയാണ്. സോ ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി ആയിട്ടുള്ള ഇന്നത്തെ ഡേ ഫുൾ ഫാമിലിന്റെ കൂടെയാണ്. ഫാമിലി ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ, പിന്നെ ഇന്ന് കാക്കൂടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ട്. So welcome back to my YouTube channel and spend the day with me. ഇന്ന് നമ്മളുടെ ചേച്ചിയുടെയും ചേട്ടന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. സോ ഞാൻ തൃശ്ശൂരിൽ നിന്ന് വന്നേ ഉള്ളൂ. സോ ഞാൻ അവർ ഇതുവരെ നേരിട്ട് കണ്ട് വിഷയാന്ന് വിചാരിച്ചത് കൊണ്ട് ഞാൻ ഫോണൊന്നും വിളിച്ചില്ല. സോ നമുക്ക് അവരെ വിഷയം. ഏറ്റവും കൂടുതൽ ക്യൂട്ടായിട്ടുള്ളത് എന്റെ കുഞ്ഞു ബേബി. ഇതാര്? പ്രിൻസസ്സാ.
JCB
JCB മേടിക്കണോ? നമുക്കൊരു കാറ് മേടിച്ചാലോ?
അല്ല, അമ്മ ബേബിക്ക് ഡിഷിപ്പ് വീച്ചുണ്ട്.
അമ്മ മേടിച്ചിട്ടുണ്ടോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. അതാണോ JCB? ഇതെന്താടാ സാത്തി? ഞങ്ങളൊക്കെ കാണാലോ. ഇനി ഞങ്ങൾക്ക് കണ്ണാടിയുടെ ആവശ്യമില്ലല്ലോ. ഓ, അത് നോക്കട്ടെ നോക്കട്ടെ. ആ, ഞങ്ങളൊക്കെ കാണാം, ഞങ്ങളൊക്കെ കാണാം. ഗ്ലാസ്. ഓ, നീയും ഉണ്ടല്ലേ ചേട്ട. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ടു ചേച്ചി ആൻഡ് അളിയൻ. എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ?
14.
ഓ സി. 18? നിനക്ക് 18 വയസ്സാണോ? ശരിക്കും എത്ര?
ശരിക്കും 14, 4 വർഷം പഠിച്ചിട്ടുണ്ട്.
ബേബി പറഞ്ഞേ, ഉണ്ണിയമ്മോട് പറഞ്ഞേ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറ.
ചേട്ടൻ നിങ്ങളെന്ത് എടുത്തു?
ഉണ്ണി ചേച്ചി, എത്ര വർഷത്തെ പ്രണയമാണ് നിങ്ങളുടെ? 18 ഇയേഴ്സ്.
ഇനിയുണ്ടല്ലോ.
ഞങ്ങൾ അറിയാണ്ട് വർഷങ്ങളുണ്ടോ?
ഇല്ലില്ല, 4 വർഷം എക്സ്ട്രാ, 4.5 വർഷം.
ബേബി, സുന്ദരി ബേബി, ബേബി ഒരു പാട്ട് പാടോ?
ഇവളുടെ മുടി മറ്റേ മുസ്ലിംസിന് പോലെ ഇവിടെ കുത്തി വെച്ചിട്ട്
നമ്മള് വിശക്കുന്നുണ്ട് നന്നായിട്ട് ഗൈസ്. പക്ഷെ നമ്മൾ എന്നാലും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ പോവാ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇടപ്പള്ളി പള്ളിയിൽ വരുന്നത്. എത്തിയിട്ടുണ്ടല്ലേ? എല്ലാരും റെഡി ആയില്ലേ? ദേ കാക്കും.
നമ്മൾ ഇത് വർഷത്തില് 5 വർഷം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ നടക്കുള്ളൂ. 5 വർഷം കൂടുമ്പോഴാണ് നമ്മൾ പള്ളിയിൽ വരാറ്.
ആ, അങ്ങനെ പറ. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരുമിച്ച് പോകുന്നായിരിക്കുന്നു.
ഞങ്ങൾ ബസ്സിൽ ഇറങ്ങണേ അല്ല, ഓർമ്മയില്ലേ ഹോൺസിട്ട്?
എന്താ?
കൂടെ കയറി വരുന്നത്.
ലുക്കിലാണല്ലോ ഇന്ന്. അളിയൻ ഭയങ്കര ലുക്കിലാണല്ലോ. ഉണ്ണി, ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഇന്ന് എന്താ പരിപാടി? നമ്മളിത് കഴിഞ്ഞിട്ട് എങ്ങോട്ടാ പോണത്?
ഷോപ്പിംഗ് നന്ദിനത്ത് വേണോ? Thank you very much.
Kakku, മോശമാണ് അതൊക്കെ.
പക്ഷെ ആദ്യമായിട്ടാ ഇടപ്പള്ളി പള്ളി വരുന്നത്. ഈ ആദ്യം നമ്മൾ ആദ്യമായിട്ട് പള്ളി വരുമ്പോ എന്താ മൂന്ന് കാര്യം പറഞ്ഞാൽ സാധിക്കും, അങ്ങനെ എന്തൊക്കെയല്ലേ? എച്ച് ബേബി ഉറങ്ങിയാ ക്ഷീണിച്ചിട്ട്.
കാത്തുണ്ണി.
പോയി.
കാത്തുണ്ണി, എല്ലാവരും കാത്തുണ്ണി.
ഇതെന്താ സംഭവം ഈ വെള്ളം? ഇതെന്താ ഈ വെള്ളം ഇങ്ങനെ കുടിക്കുന്നത്?
ഇത് നേർച്ച വെള്ളമാണ്. കൂടുതൽ ഞാൻ ChatGPTയോട് ചോദിച്ചിട്ട് പറഞ്ഞു ആണ്ടാടെ കാണിച്ചുതരാം.
ഇതെന്താ തലയിൽ തെറിക്കും? ഉണ്ണി, എന്താ അളിയൻ കുടിക്കാണ്ട് തലയിലൊക്കെ അന്നവെള്ളം പോലെ തെളിച്ചു.
എല്ലാരും കുടിക്കുന്നത് ആരെങ്കിലും ഒരാൾ കുടിച്ചായിരുന്നു.
ഞാനേ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനത് കണ്ടത്, ഡ്രിങ്കിങ് വാട്ടർ.
അപ്പുറത്ത് വേറെ.
ഞാൻ കണ്ടു.
കുടിക്കാം, പക്ഷെ മറ്റേ കുടിച്ചു.
അല്ല, ഇത് തലയിൽ തൊട്ടായത് പറഞ്ഞ അത് നേർച്ച വെള്ളം നമ്മുടെ മേത്ത് വീഴാൻ. അത് ആ ചേച്ചി നേരത്തെ അങ്ങനെ ചെയ്തത്.
അയ്യോ, അപ്പൊ ഞങ്ങളെ കൊണ്ടൊക്കെ ഇതിനെ കുടിപ്പിച്ചു.
ഞാൻ കണ്ടില്ല നിങ്ങൾ കുടിക്കുന്നത്. അത് എടാ, എടാ, കാക്കു, നേർച്ച കുടിക്കും.
ഡിച്ച, അത് കോരി കുടിക്കണം, അതാണ് നേർച്ച. കുടിക്ക്, സത്യായിട്ടും.
ഞാൻ കുടിച്ച്.
ഈ വെള്ളം കുടിക്കാൻ ഹോളി വാട്ടർ ആകാൻ കാരണം.
ഹോളി വാട്ടർ അത്
ഞങ്ങളൊക്കെ കുടിച്ചു, സത്യായിട്ടും.
ഞാൻ കുടിച്ചു.
ഞങ്ങള് കുടിച്ചു, വീഡിയോ ഉണ്ട്, തെളിവുണ്ട്, കാണിച്ചു തരണോ? ദേ ഈ ആൾക്കാര് നമ്മളെ പള്ളിക്കാര്. അതെ, ഈ പള്ളിക്കാര് നമ്മളെ പുറത്താക്കാധികം വൈകാതെ.
ഇവിടുന്ന് മാറാം.
ആണോ പഴയ ഇടപ്പള്ളി പള്ളി? ഓക്കെ. അച്ചാച്ചൻ നിന്നെ നടത്തിക്കാൻ കൊണ്ടുവന്നാണ് ഈ കണ്ട വഴിയൊക്കെ. എന്നും രാവിലെ പറ്റിച്ച് കുറെ ഓടിക്കാറില്ലേ, അതുപോലെ അതേ പ്ലാനാണിത്. വേണമെങ്കിൽ നോക്കിക്കോ. ഇനി അച്ചാച്ചൻ കൊണ്ടുപോയാ മതി. അറിയില്ല, നല്ല ഡ്രാമ ഉണ്ട് കൊച്ചിന്.
ഡ്രാമ കാണുന്ന ഞാൻ ഈ ഡ്രാമ ഇല്ല ആന്റി.
ബായ്.
ഡ്രാമയ്ക്ക് അത്ര ഒന്നുമില്ല.
പണിയിട്ടില്ലേ കാക്ക് വിചാരിച്ചില്ലേ അത്?
രാശി പോയി കയറിക്കോ പള്ളിയിൽ. എല്ലാം ചെയ്യും.
ആണോ?
നമ്മള് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട്. എപ്പൊ നിങ്ങൾക്ക് ആരാണ് കുറവ്? ഇനി വാച്ച്മാൻ ആണെങ്കിൽ അതും ഇങ്ങനെ വരും.
ഒരു ഓൾ ഇൻ ഓളാണ്. ഇടയ്ക്ക് ഇച്ചിരി സ്യൂച്ചർ ചെയ്യാൻ വരുന്നു.
എന്തുവേണമെങ്കിലും ചെയ്യാം, പ്രശ്നമില്ല. പക്ഷെ ഇത് ചോരായിട്ട് തലർക്കും സംശയമുണ്ട്. അത് മാത്രം ചെറിയ പ്രശ്നമുള്ളൂ, ബാക്കിയൊക്കെ ഓക്കെയാണ്.
അങ്ങനെ നമ്മൾ കല്യാണത്തിന് എത്തിയിട്ടുണ്ട്. ബേബി, പറയുന്നു യാഷി, കാര്യങ്ങളൊക്കെ എവിടെ വരെയായി? സെറ്റായോ? നമ്മൾ നേരത്തെ അന്ന് പറഞ്ഞ ആള്?
ഞാൻ സെറ്റാക്കാൻ താല്പര്യം, എനിക്ക് സെറ്റാവാൻ താല്പര്യം.
അയ്യോ, ഞാനാ കൊറിയയിലെ ആളെ കുറിച്ചാ ചോദിച്ചത്. കൊറിയയിലെ ഒരാളെ സെറ്റാക്കണം നമ്മൾ പറഞ്ഞില്ലേ? കൊറിയയിലത്തെ ഒരാളെ സെറ്റാക്കണം.
സെറ്റാക്കും.
സെറ്റായോ?
ഇപ്പൊ സെറ്റാക്കല്ലേ, ഞാൻ വലുതാ സെറ്റാക്കും.
സിംഗിൾ ലൈഫാണോ വേണ്ടത്?
Yes, single life.
Single life ഒക്കെ പറയാ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഓക്കേ. ഫുഡ് കഴിക്കണോ അതോ പെണ്ണും ചെക്കനെയൊക്കെ ഒന്ന് ആശീർവദിച്ച് ഒരു ഓൾ the best ഒക്കെ പറഞ്ഞ് അതിന് ശേഷം മതിയോ?
അപ്പൊ കൂടുതൽ ആശീർവദിക്കും.
ഇതെന്താ ഇങ്ങനെ കുടിക്കണേ? എന്തിട്ട് കാണിച്ചാ കുടിക്കണേ?
ഇതൊക്കെ നമ്മൾ ലിപ്സ്റ്റിക് പോവാതിരിക്കാനുള്ള സ്പെഷ്യൽ ടെക്നിക്സ് ആണ്. നമ്മളിങ്ങനെ ലിപ്സ്റ്റിക് വീണ്ടും വീണ്ടും റീഅപ്ലൈ ചെയ്യരുത്. ഉണ്ണി ചേച്ചിയോട് പറഞ്ഞു കാണാൻ അകത്തേക്ക് വരാൻ, അതായത് ഫുഡ് കഴിക്കാണ്ട് അകത്തേക്ക് വരാൻ പറഞ്ഞിട്ടാണ് ആൾക്കാർ ഇൻഡയറക്ട്ലി പറഞ്ഞിട്ട് പോയത്. ഇപ്പൊ പറയും നിങ്ങളൊന്നും പള്ളിയെ വരാണ്ട് മുങ്ങിയില്ലെന്ന് പറയും.
മമ്മി മണവാട്ടിയതാ.
ഡിച്ചയ്ക്ക് സീറ്റ് കൊടുക്കാണ്ട് സ്വയം എന്നിട്ട് പാവം യാഷിയുടെ മടിയിലിരിക്കണായിരുന്നു.
രാശിയുണ്ടാ? സ്ട്രോങ് വുമണ് യാശി അല്ലേ?
ഏ, ഭയങ്കര തിരക്കാണല്ലോ അല്ലേ? പുറത്തിരിക്കണല്ലേ? ഇത് കൈൻഡ് ഓഫ് വെയിറ്റിംഗ് ഏരിയ ആണ്. അത് കൊടുത്തു തുടങ്ങിയിട്ടില്ല. എന്തായി, പാളിപ്പോയാ കൊച്ചിന്റെ പേരിൽ ഫുഡ് എടുക്കാന്നുള്ളത്?
കൊച്ചിനാദ്യം കഴിപ്പിക്കണേ, നമുക്ക് രണ്ടും ഒരുമിച്ച് കഴിക്കാലോ.
ഓ.
അതുകൊണ്ടാണ് ഞാൻ അത് ചിന്തിച്ചത്. ഇങ്ങനെ നടക്കൂല, അകത്ത് ശ്വാസം കിട്ടൂല. അകത്ത് പോയി നെഞ്ചോട് കൂടൂട്ടാ, അവിടെ പോണ്ട.
ചൂട് പറയണ്ട.
ചൂടുണ്ട്. മമ്മിയോട് ഇടകൂടെ പോണ്ട്.
തിരക്കിട്ട് ഓടി വന്നതാ. ഫുഡിന്റെ വണ്ടി വന്നിട്ടില്ല ഉണ്ണി ചേച്ചി. ഇനി എന്ത് ചെയ്യാൻ പറ്റും?
എനിക്ക് വിശക്കണില്ലേ?
ഫുഡിന്റെ വണ്ടി മുരിങ്ങൂര് ബ്ലോക്കിൽ പെട്ടേക്കാണ്.
മൂന്ന് കല്യാണം വേണ്ടാന്ന് വെച്ചിട്ട് ഇത് വന്നതാ. ഫുഡ് പോലും കിട്ടിയില്ല ഉണ്ണി ചേച്ചി. ദൈവം, എന്ത് ഫുഡ് തള്ളോ?
ആ, ഫുഡൊക്കെ ഉണ്ട്.
എടാ, വെറുതെ ഈ വീട്ടുകാർക്ക് കൊച്ചാക്കി നിങ്ങള്. ഞാൻ ഇത് ശരിക്കും ഇതൊക്കെ വ്ളോഗ് എടുത്ത് വ്ളോഗില് പെട്ട് പറ്റിച്ചൊരു വീട്ടുകാരെ കുറ്റം പറഞ്ഞ് മതിയായില്ലേ? നിങ്ങളിത് അഭിനയായിരുന്നോ? ഈ പറഞ്ഞത് ഉള്ളാണോ?
തള്ളി അവിടെ ആള് പറഞ്ഞെടുത്ത്.
വേറെ ഫുഡായിരിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് ശ്വാസം മുട്ടുന്ന?
ഒരു അംഗം.
അല്ലേ, ഒരു യുദ്ധം കഴിഞ്ഞല്ലേ?
ഏയ്, ഒരു സാധനം മര്യാദ കഴിക്കാൻ പറ്റില്ല.
എന്താ, സക്സസ്ഫുള്ളി മിഷൻ കംപ്ലീറ്റഡ്.
മൂന്ന് ക്യൂ ആണ് അവിടെ കൂട്ടി കൂട്ടണത്.
ഇഷ്ടയാ ഐഡിയ എന്തൊരു പറ. എന്താ ഐഡിയ? എന്താ ഐഡിയ?
എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു ഗ്ലൂക്കോസ് ഇടിക്കണം. ഫുഡ് കഴിക്കാഞ്ഞിട്ടല്ല, ഫുഡ് കഴിക്കുന്ന ലഹളയിൽ ഞാൻ ആകെ വയ്യാണ്ടായി guys. ക്ഷീണായി. എന്റെ പൊന്നോ, ശ്വാസം കിട്ടാനില്ല. മമ്മി എന്ന് പറഞ്ഞ ഫൈറ്റർ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ആ സ്റ്റാർട്ടേഴ്സ് കിട്ടില്ലായിരുന്നു.
എന്നാ മോളി പറയും.
യാഷി വഴക്കില്ല. യാഷി ലുലുമാളി പോണെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ എന്ത് ചെയ്തിട്ട് സമ്മതിച്ചില്ല.
എടാ, ഞാൻ പറഞ്ഞു ഇവിടെ ബിസ്മി പോവാന്ന് പറഞ്ഞു. ബിസ്മിയില് ഓക്സിജൻ കിട്ടും.
പിണങ്ങി പിണങ്ങി. ഉണ്ണി ചേച്ചി AC വാങ്ങിക്കാൻ പോണോ?
ഉണ്ണി ചേച്ചി കുറെ കാര്യങ്ങളുണ്ട്. Fridge, robot.
Robot ഇവിടെ കിട്ടോ? ഇവിടെ അവിടെ പോലെ തിരക്കുണ്ടല്ലോ.
ആന്റിക്കൊരു പ്രശ്നമുണ്ടോ?
എന്താ പ്രശ്നം?
മഞ്ചത്തിന്റെ പേരിലേക്ക് ഇമെയിൽ ഇടണേ.
ഇമെയിൽ ഇട്ടോ, ഇമെയിൽ ഇട്ടോ, ഇമെയിൽ ഇട്ട് വെറുപ്പിച്ചോ? തിരിഞ്ഞു നോക്കാറില്ലേ? ആ, EMI മനുചാച്ചന്റെ പേരില് EMIക്ക് ഫ്രിഡ്ജ് എടുക്കാൻ പോകും. എവിടേക്ക് പോണ? ഒറ്റയ്ക്ക് ഫ്രിഡ്ജ് വാങ്ങിക്കാൻ പോവാണോ? ബേബേ.
ടീമുകളാണ്.
അതെ.
ബിസിനസ്സുകാരനല്ലേ?
പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് റോൾസ് റോയ്സ് ഉണ്ട്.
അല്ല അല്ല, ഞാൻ പറയുന്നതിൽ അതിനേക്കാളും എത്ര ലിറ്റർ വ്യത്യാസമുണ്ട് ഇതില്?
എന്റെ ചേട്ടന് ഒരു ഡോർ തന്നെ തുടക്കാൻ വയ്യ. ഡബിൾ ഡോർ വെച്ച്.
ഇത് ഫിക്സ് ചെയ്തിട്ടാ നമ്മള്. അല്ലേ, എനിക്ക് ആളിന് ഇഷ്ടപ്പെട്ടതെന്നറിയോ? ഒരു ബിവറേജ് സെറ്റപ്പ് ഉണ്ട്. ഞാൻ അടിക്കൂല, എന്നാലും അളിയനൊരു കമ്പനിക്ക്.
എത്രയാണ്? ഓ, ഇതാണോ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ്? ഇതാണോ?
ഐഫോൺ ഇത്ര സ്ക്രീനിന് 1.5 ലക്ഷം രൂപ. ഇത്ര വലിയ സ്ക്രീൻ 3 ലക്ഷം രൂപ ലാഭമില്ലേ?
വലിയ ഫ്രിഡ്ജ് വാങ്ങിക്കുമ്പോ പാവം എന്റെ എസ് ബേബി കുട്ടി ഫ്രിഡ്ജുകൾ വാങ്ങണം. എന്റെ ബേബിക്ക് കുഞ്ഞു ഫ്രിഡ്ജ് മതി. ഇത് മതിയില്ലേ? ആ ബേബിക്ക് തന്നെ തുറക്കാൻ അറിയാം. ചേട്ടനാ.
വീഡിയോ വെച്ച് നോക്കട്ടെ, വീഡിയോ ഒക്കെ പറഞ്ഞു.
ആ, ഇനി നമുക്കൊന്നും ചെയ്യണ്ട. ആ കിട്ടിയ വീഡിയോ കൊള്ളാം.
ഉണ്ണിക്ക് അവിടുന്ന് സിനിമ കാണാം.
അതെ, ഉണ്ണി ചേച്ചി കിച്ചണാണ് എന്തുകൊണ്ടും ഭേദം.
Open automatic.
ആ. അടുത്ത വെഡിങ് ആനിവേഴ്സറിക്ക് 6 ഏക്കർ സ്ഥലത്തിലല്ല ബുക്ക് ചെയ്യുന്നത്. ഈ 3 ലക്ഷത്തിന്റെ ഫ്രിഡ്ജ് എനിക്ക് അടുത്ത wedding anniversary വാങ്ങിച്ചത്.
Okay, deal, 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 deal.
Today, I'm going to show you guys how to survive in the wild using only 5 ingredients.
അവിടെ
നമ്മള് കാക്കുന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതിന് ഗിഫ്റ്റ് വാങ്ങാം. എന്തിനൊക്കെ അറിയണേ?
എല്ലാരും മനസ്സിലാവുള്ളൂ ബേബിക്കാരിയാ.
എന്തിനൊക്കെ അറിയണേ?
എനിക്കറിയില്ല. എന്തായി ഉണ്ണി ചേച്ചി? ഫൈനലി ഒരു ചായയിലേക്ക് എത്തേണ്ടി വന്നു. നമ്മൾ ഇത്ര നേരം ഫ്രിഡ്ജിന് വേണ്ടി ചെലവഴിച്ചു. എന്നിട്ട് തീരുമാനമായ ഫ്രിഡ്ജ്.
മര്യാദയ്ക്ക് വായി നോക്കിക്കൊണ്ടിരുന്ന എന്നെ ഒരു ഫോൺ മര്യാദയ്ക്ക് വായി നോക്കിക്കൊണ്ടിരുന്ന എന്നെ ക്യാമറ തളച്ചവള്.
ദേ വീണ്ടും തുടങ്ങി കുടുംബമായിട്ട് വായനോട്ടം.
ഏ?
വായനോട്ടം.
ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ വായി നോക്കിയായിരുന്നു ഫസ്റ്റ് ഞാൻ, സെക്കൻഡ്
ചേട്ടൻ. ഉണ്ണി, അളിയൻ.
തേർഡ് തല തിരിച്ചാണ് പറയുന്നത്.
ഞാനേ അല്ല.
ഫസ്റ്റ് അളിയൻ, സെക്കൻഡ് ഉണ്ണി.
ആണോ?
ഇവരൊക്കെ ആ സമയത്ത് മണ്ടനാണ്, മണ്ടൻ.
മണ്ടൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ വേറെ സംഭവം ചോദിക്കട്ടെ?
അളിയൻ വായി നോക്കണത്ര
ഇപ്പൊ ഇവിടെ
അപ്പൊ ഫസ്റ്റ് അളിയൻ, സെക്കൻഡ് ചേട്ടൻ, തേർഡ് ഉണ്ണി ചേച്ചി.
വെറുതെ പറയണതാണ്. ഇവനെ ഇവൻ കസ്റ്റമേഴ്സിനെ മാനിപ്പുലേറ്റ്
ഇത് കട്ട് ചെയ്യുന്നതല്ല, ഇത് വ്ളോഗിൽ നിന്ന് കട്ട് ചെയ്യുന്നതല്ല.
മാനിപ്പുലേറ്റ് ചെയ്ത് എനിക്കാക്കി. സത്യം പറഞ്ഞ മഞ്ഞ ചുരിദാർ എന്ന് പറഞ്ഞ ഈ സംഭവം അത് ഞാൻ ഇതിൽ കണ്ടത്. അത് കാണിച്ചു എവിടെയാ ഞാൻ കണ്ടിട്ടില്ല സത്യം പറ്റും. അവർ അറിയാണ്ട് ഞാൻ
എത്തി നോക്കി കഴിഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവും. ഇതൊന്നും ഞാൻ കട്ട് ചെയ്യുന്നതല്ല, എഡിറ്റ് ചെയ്യുന്നതല്ല, എല്ലാം റോ ഫുട്ടേജ് പോകും.
അളിയൻ വായി നോക്കിയിട്ടാണ് ആ മുതൽ അവിടെ ഇരിക്കണത്.
വായി നോക്കി
ആക്ച്വലി സത്യം പറയട്ടെ, ഈ മഞ്ഞ ചുരിദാർ എന്ന് പറഞ്ഞ ആളെവിടെയാന്ന് കാണിച്ചു.
ഇതൊന്നും ഞാൻ കട്ട് ചെയ്യില്ല അളിയാ, ഒന്നും കട്ട് ചെയ്യില്ല.
എടി, ഞാൻ മാല ഉള്ളവന് മാലക്കാരൻ. എന്റെ പൊന്നു മോളെ. നിന്റെ വിചാരം ഞാൻ ആ മാല ഇട്ടവനെ തപ്പി ഞാൻ ഇങ്ങനെ നോക്കണത്. എടാ, അത് കറക്കി വീട്ടിൽ ഒടിച്ചു വീട്ടല്ലേ?
എടി, ഇപ്പൊ അതൊന്ന് തിരിക്കുവോ?
മനസ്സിലായില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ? എന്നെ തെറ്റിദ്ധരിക്കുകയാണ്, എന്നെ തെറ്റിദ്ധരിക്കുകയാണ്.
ഞങ്ങള് ഫേമസ് ആയിട്ടുള്ള, ഫേമസ് സെലിബ്രിറ്റി ആയിട്ടുള്ള നടി, പേരെന്തായിരുന്നു? റെബേക്ക. റെബേക്കനെ കണ്ടു, പരിചയപ്പെട്ടു. ഞാനും ഷേഖാനൊക്കെ കൊടുത്തു. സ്മേരിക്കൽ ചെറിയൊരു വിഷമമുണ്ട്, എന്നാലും സാരില്ല.
മനു, ദേ.
നമ്മുടെ ഈ പല്ലിന് കറുത്ത പാടെങ്ങനെ വന്നത്?
നിനക്ക് കൊത്തിട്ട് വേണ്ടേ? നിനക്ക് കൊത്തിട്ട് വേണ്ടേ? എന്നിട്ട് നിന്റെ
ആദ്യം യാശി പിണങ്ങി, പിന്നെ സാത്തി പിണങ്ങി, ഇനി ഉണ്ണി ചേച്ചി പിണങ്ങും.
എന്നിട്ട് പ്രശ്നമായ നിനക്ക് കട്ട്ലേറ്റ് വേണോ?
ഒരു കട്ട്ലേറ്റ് വഴക്ക്.
നീ കട്ട്ലേറ്റ് നാല് കട്ട്ലേറ്റ് മേടിച്ച് തിന്നടാ. എന്നാ പോയി തിന്ന് ധൈര്യപൂർവ്വം.
ഇതേ അളിയനൊന്ന് ഫുൾ ഓഫറാ.
പോയി മേടിക്കടാ.
ഇന്ന് അളിയന്റെ വെഡിങ്.
ക്യാമറ ഓഫ് ആക്കിയിട്ട് തിരിച്ചെടുത്തു.
എന്റെ വെഡിങ് ആനിവേഴ്സറി സാത്തി, നീ പോയിട്ട് കട്ട്ലേറ്റോ
കടയിലെല്ലാവർക്കും പ്രിയ.
വന്നല്ലോ വന്നല്ലോ, അളിയൻ വന്നല്ലോ. പൊട്ടിച്ചോ.
വിശേഷം പറയും. കല്യാണ പയ്യൻ പെണ്ണായിട്ട് സംസാരിച്ച് സംസാരിക്കണമെന്നില്ല ഇപ്പൊ. ഫുൾ ടൈം ഫോണിലാണല്ലേ? ഏ.
ഓരോ വർഷവും കിളവനാവുന്നതിനെ കുറിച്ച് എന്ത് പറയുന്നു? ഓരോ വർഷവും കിളവനാവുന്നതിനെ കുറിച്ച്.
Super vibe. ഞാൻ നോക്കാറില്ല.
ഏ?
ഞാൻ നോക്കാറില്ല.
ദേ വീണ്ടും വഴക്ക്.
നിത്യവും നിത്യവും നന്ദി ദൈവമേ, അങ്ങ് തന്ന ദാനത്തെ.
റെസ്റ്റ് ചെയ്യരുത്, ഫുൾ കവർ.
നീ അടുത്ത കേക്ക്.
ഇത് ബ്ലാക്ക് ഫോർ ദൈവമേ, ഞങ്ങളുടെയോ?
നിങ്ങളെല്ലാരും ഇന്ന് കേക്ക് മുറിച്ച് മുറിച്ച് മുറിച്ച്.
Wedding anniversary. ചേട്ടാ ചേച്ചി.
ചെല്ല്, ചെല്ല്. To you. പപ്പ വിളിക്ക്.
മതി മതി, കൊച്ചു മേടിക്കും.
കോമ്പറ്റീഷൻ കൊച്ചുങ്ങള്.
ആദ്യത്തെ.
കഴിച്ചു കഴിച്ചോ, ബേബി കഴിച്ചോ. ശരിയായില്ലത് ഞാൻ കൊടുക്കുന്ന, നീ കൊടുക്കുന്നില്ല.
സോ ഗൈസ്, നമ്മൾ ഇന്നത്തെ കാക്കുവിന്റെ ബർത്ത്ഡേ നന്നായിട്ട് ആഘോഷിച്ചു. സോ എല്ലാവരും യാത്ര പറഞ്ഞ് പോവാണ്. Bye aunty, bye Didin.
സ്നേഹത്തിന് അന്വേഷണം പറ.
Sneha.
ഇതാണ് കേസ് ഇവിടെ.
ഇതെവിടെ പൈനാപ്പിൾ?
You are കിളവൻ.
കാക്കുന്ന് 30 വയസ്സ് കഴിഞ്ഞു, ഇപ്പൊ കിളവനായി.
30 വയസ്സൊക്കെ പണ്ടേ കഴിഞ്ഞല്ലേ?
31.
വയസ്സ് കഴിഞ്ഞാ പിന്നെ വയസ്സൊന്നും കൂട്ടണ്ട. വിഷമം.
ഇവിടെ അവിടെ അവിടെ ഉറങ്ങി പോയി.
പക്ഷെ ആണുങ്ങളുടെ വയസ്സ് കൂട്ടണം.
അമ്മാമ്മയാണോ?
ഇന്ന്.